കാലാവസ്ഥ വളരെ മോശമാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ spy vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശാനോടൊന്ന് കഴിച്ചുകൊണ്ടിടുന്നുണ്ട്. മൊത്തം ചപ്പ് കിടക്കുവാണ്. അപ്പം നമ്മളും കൂടെ രണ്ട് സ്റ്റിക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെറുതായ ചെറിയ ചെറിയ ആട്ടമുണ്ട്. ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു. നമ്മളിങ്ങനെ ഈ ചപ്പിനിടയ്ക്കൂടാണ് മീനെ പിടിക്കുന്നത്. ഇവിടെ ആകുമ്പം കരിമീൻ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മളങ്ങനെ പരലിനെ പിടിച്ചിരിക്കുകയാണ്. ആശാൻ കൈച്ചൂണ്ടയിലാണ്. രണ്ട് സ്പൈഡർ ഇരിപ്പുണ്ട്. എന്നിട്ടും അനങ്ങുന്നൊക്കെ ഉള്ളൂ. അപ്പോഴത്തെ നമ്മൾ കൈച്ചൂണ്ടയിൽ ഓരോന്നിനെ പിടിക്കാമെന്ന് വിചാരിച്ചു. വീണ്ടും വീണ്ടും കരിമീൻ. എങ്ങനെയുണ്ട്? ഇങ്ങനെ മൂന്നാമത്തെ കരിമീനെ ഈ വർഷം നമ്മൾ പിടിച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള, നല്ല പാറ്റേണുള്ള, നല്ല ഒന്നാം തരം സുന്ദരം കരിമീൻ. ആശാൻ്റെ വക. സ്നേഹമുള്ളവനാകട്ടോ അവൻ, അല്ല ഹൊക്കെ നിൽക്കുന്നവനല്ല അവൻ. മത്തിച്ചൂണ്ടയിൽ അതിനകത്തുനിന്ന് നമുക്കൊരു പൂവാലിപ്പരലിനെ കിട്ടിയിരിക്കുകയാണ്. പൂവാലിപ്പരൽ ഓരോന്നായിട്ട് ഇങ്ങനെ കൂട്ടി അവസാനം നമ്മൾ കാണിക്കാം എങ്ങനെ ഉണ്ടെന്ന്. സ്പൈഡർ നമ്മുടെ ഫസ്റ്റ് ഫസ്റ്റ് കൂരൽ ഫസ്റ്റ് കൂരൽ ഈ ഈ സ്റ്റിക്ക് ഈ സ്പൈഡർ ഇട്ടതിന് ശേഷം അഞ്ച് ദിവസത്തിന് ശേഷം അടിച്ച അല്ലേ? റാ മോനെ റങ്കണം പിള്ളേരെ പിടിക്കുമെന്ന് പറഞ്ഞാൽ പിടിക്കില്ലേ? നമ്മൾ കരയ്ക്കുന്നു വേറെ മീനെ പിടിച്ചിരിക്കണം. കരയ്ക്കുന്നു മീനെ എടുത്തോണ്ട് വരാം. സ്പൈഡറിൻ്റെ അകത്ത് വലിയ പ്രയോജനമില്ല, കൈച്ചൂണ്ടയിലാണ് പ്രയോജനം. അയ്യോ, നടക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. പോകരുത് പോകരുത് ഗുരുവേ. ചെറുതാ കുറുവേ ഒന്നല്ല കരിങ്ങട.